കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ വാളാടി HML plantation വക എസ്റ്റേറ്റ് ലയം ഇടിഞ്ഞു വീണു. എസ്റ്റേറ്റ് ജോലിക്കാരായ ശശി, ഓമന ദമ്പതികൾ താമസിച്ചിരുന്ന ലയത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഈ സമയം ലയത്തിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ച് ലയത്തിലെ താമസക്കാരായ ആറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് എസ്റ്റേറ്റ് മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് വണ്ടിപ്പെരിയാർ വാളാടിയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഉടമസ്ഥതയിലുള്ള എസ്റ്റേറ്റ് ലയത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. എസ്റ്റേറ്റ് ഫാക്ടറിക്ക് സമീപം താമസക്കാരായ ശശി, ഓമന ദമ്പതികൾ താമസിച്ചിരുന്ന ലയത്തിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. കുടുംബം ആശുപത്രിയിൽ പോയിരുന്ന സമയത്തായിരുന്നു അപകടം.
ജോലി ചെയ്തിട്ട് നാളിതുവരെ അതിൻ്റെ സർവീസോ കാര്യങ്ങളോ ഒന്നും തന്നെ തന്നിട്ടില്ല. ഈ ലയം 10-70 വർഷങ്ങൾക്ക് മുമ്പ് പണിതേക്കുന്നതാണ്, വെറും മണ്ണിട്ട് കെട്ടിയതാണ്. പല പ്രാവശ്യം ഞാൻ കമ്പനിയോട് പറഞ്ഞു, ഈ ലയം ഇടിഞ്ഞു പോവും, ഞങ്ങൾക്ക് വേറൊരു സൗകര്യം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടും ആരും കേട്ടില്ല. ലേബർ ഓഫീസിൽ പരാതി ചെയ്തു, വില്ലേജ് ഓഫീസിൽ പരാതി ചെയ്തു, തഹസിൽദാർക്ക് പരാതി കൊടുത്തിരുന്നു, കലക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എന്നെ സുഖമില്ലാതെ ആശുപത്രി കൊണ്ടുപോയിട്ട് വരുന്ന ആശുപത്രിയിലായിരുന്നു ഞാൻ. ആ സമയമാണ് ഈ ലയം ഇടിഞ്ഞു വീഴുന്നത്. ഇടിഞ്ഞു വീണ് എൻ്റെ ഒത്തിരി സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയി.
ലയത്തിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. എങ്കിലും വീട്ടിലുണ്ടായിരുന്ന ഗൃഹോപകരണങ്ങൾ നശിച്ചു. ശക്തമായ മഴയിൽ ഒരു ഭാഗം ഇടിഞ്ഞു വീണ ലയത്തിൽ ആറോളം കുടുംബങ്ങളാണ് താമസക്കാരായിട്ടുള്ളത്. ലയങ്ങളുടെ ശോച്യാവസ്ഥ പരിഗണിച്ച് ഇവിടെ താമസക്കാരായ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് വില്ലേജ് അധികൃതർ പ്ലാന്റേഷൻ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ലയത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. തുടർന്ന് റവന്യൂ വിഭാഗം ഇടപെട്ടതോടെ പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും ലയത്തിൽ താമസക്കാരായ ആറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് HML മാനേജ്മെന്റിന് നിർദ്ദേശം നൽകുകയും ചെയ്തു.